കോഴിക്കോട് കൂടരഞ്ഞിയിൽ കിണറ്റിൽ കടുവ വീണുവെന്ന് സംശയം. പെരുമ്പുളയിലെ കിണറ്റിലാണ് നാട്ടുകാർ കടുവയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കടുവയെ പടക്കം പൊട്ടിച്ച് പുറത്തു ചാടിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ വരുമ്പോൾ സാധനം പൊത്തിലേക്ക് അങ്ങോട്ട് കയറുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസ് ഒത്തൊരു സാധനവുമാണ്. അത് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതിനെ പറ്റി വാലിന് നല്ല നീളമുണ്ട്. കടുവയാണോ പുലിയാണോ എന്തായാലും ആ ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. അത്യാവശ്യം നല്ല സൈസ് ഒത്ത സാധനമാണ്. ഞാനും കണ്ടു. ഇവിടെ പണിക്കാരനുണ്ടായിരുന്നു. ആ പണിക്കാരൻ ആദ്യം കണ്ടു. എന്നോട് പറഞ്ഞ് കിണർ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ പെട്ടെന്ന് വന്നതേ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ചെന്നപ്പോൾ പെട്ടെന്ന് പൊത്തിലേക്ക് കയറുന്നതാണ് ഞാൻ കാണുന്നത്.
2 ദിവസം മുന്നേ ജിതിൻ കോട്ടൂർ എന്ന് പറഞ്ഞ ഒരാള് പുലിയോ കടുവയോ എന്തോ ഒരു സാധനം വന്നു കണ്ടു എന്ന് പറഞ്ഞിരുന്നു. അവർ വണ്ടി കൊണ്ട് പോകുമ്പോൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഏതായാലും അവിചാരിതമായിട്ട് ഇത് കിണറ്റിൽ കുടുങ്ങിയിരിക്കുകയാണ്. അത് ഫോറസ്റ്റ്
അസ്ലം കൂടുതൽ വിവരങ്ങളുമായി. അസ്ലം, ഇത് കടുവയാണെന്ന് സ്ഥിരീകരിച്ചോ?
എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതേസമയം ഒരു ജീവി അതിനകത്ത് വന്യജീവി ഉണ്ട് എന്ന് തന്നെയാണ് ഫോറസ്റ്റുകാരും കരുതുന്നത്. ഇപ്പോൾ അതിനകത്ത് നിന്ന് പടക്കം എറിഞ്ഞുകൊണ്ട്, കാരണം ഈ കിണറ്റിനകത്തുള്ള പൊത്തിലാണല്ലോ ഇതിരിക്കുന്നത്, സ്വാഭാവികമായിട്ടും പടക്കം എറിഞ്ഞ് തന്നെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ പടക്കം പൊട്ടിപ്പോകുമെന്നല്ലാതെ മൃഗങ്ങൾ പുറത്തേക്ക് വന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി പിന്നെ ഒരു ക്യാമറ അതിനകത്ത് വനം വകുപ്പിന്റെ ഭാഗമായിട്ട് വനം വകുപ്പ് ഒരു ക്യാമറ.